ഇതാണ് സുഹൃത്തുക്കളെ കറ്റാർ വാഴയുടെ പൂവ്. അപൂർവത്തിൽ അപൂർവമായിട്ടാണ് ഇങ്ങനെ പൂവിട്ട് കാണുന്നത്. ഇത് ഏതെങ്കിലും വീടുകളിൽ ഉണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്യുക. കറ്റാർ വാഴയുടെ പൂവ് കണ്ടോ? വളരെ അപൂർവമാണ് ഇങ്ങനെയുള്ള പൂവ്. കറ്റാർ വാഴക്ക് പൂവിടുക എന്ന് പറയുന്നത് അപൂർവ കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിരുന്നു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവിടുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവും രാത്രി സമയങ്ങളിലാണ് പൂവിടുക. ആമ്പൽ ചെടിയുടെ ആമ്പൽ പൂവിൻ്റെ മോഡലാണ് ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയും പൂവുണ്ടാവുക. അതും അപൂർവമായ കാഴ്ചയാണ്. ഇതാ ഡ്രാഗൺ ഫ്രൂട്ടുമേൽ കായ് കുറേ ഉണ്ടായി, അത് പറിച്ചു. ഇപ്പോൾ ഒരു കായ് ഉണ്ടായിട്ടുണ്ട്. ഇൻഷാ അല്ലാ അത് പാകമായി വരുന്നേ ഉള്ളൂ. പച്ചയാണ്. റോസ് ഡ്രാഗൺ ഫ്രൂട്ടാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വളരെ വൃത്തിയായിട്ട് തയ്യാർ ചെയ്തിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഹോബിക്ക് കറ്റാർവാഴ പല ആവശ്യങ്ങളിലും വെളിച്ചെണ്ണ മൂപ്പിക്കാനും മറ്റും ഉപയോഗിക്കുന്നതാണ്. പലതരം ഔഷധങ്ങളുടെ കൂട്ടത്തിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കറ്റാർവാഴ. അതിൻ്റെ പൂവാണ്. വളരെ അപൂർവമായൊരു കാഴ്ചയാണ്. നിങ്ങളെല്ലാവരും കാണുക. നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ കറ്റാർവാഴയുടെ പൂവ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ കറ്റാർ വാഴയുടെയും അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, പച്ചമുളക്, പലതരത്തിലുള്ള മുളക്, ചീര ഐറ്റംസുകളൊക്കെയുള്ള ചെറിയ ഒരു തോട്ടമാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.